വാർത്തകൾ തുടരുന്നു. ചാലക്കുടി ബി ആർ സിയുടെ നേതൃത്വത്തിൽ പ്രതിഭ നക്ഷത്ര സംഘടിപ്പിച്ചു. ചാലക്കുടി ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭ നക്ഷത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്കായി സൗജന്യ മോണോ ആക്ട് മിമിക്രി പരിശീലനം നടത്തി. വാർഡ് കൗൺസിലർ നീത അജീഷ് അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ ആലിസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. D P O S S K Thrissur Briji K B, Chalakudy A E O Chalakudy Nisha P B എന്നിവർ മുഖ്യാതിഥികളായി. ചാലക്കുടി B P C Lijo Jose, Santhosh M V എന്നിവർ സംസാരിച്ചു. കലാഭവൻ ജയൻ നയിച്ച മിമിക്രി മോണോ ആക്ട് പരിശീലന പരിപാടിയിൽ മിമിക്രി കലാകാരന്മാരായ ശ്രീജിത്ത് പേരാമ്പ്രയും പ്രദീപ് പൂലാനിയും പങ്കാളികളായി.
ചെയ്യുമ്പോൾ അവരുടെ കഴിവുകൾ ഒരുപാട് വർദ്ധിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നിങ്ങനെ ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ഒരു ആഘോഷം അവരുടെ കഴിവുകളെ ഒന്നും കൂടി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഏഹ് ഒരു വേദി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പ്രീതി ടീച്ചർ പറയും.
മ്യാവ് പറയാൻ പറഞ്ഞു. ആ, അപ്പൊ കറക്റ്റായില്ലേ? ഇതല്ലേ കറക്റ്റ്? ആ, എന്താ പൂച്ച അല്ലേ?